ആ വീഡിയോ ആ വീഡിയോ ആ- ആ ചേട്ടന്റെ അച്ഛൻ, അമ്മ, പെങ്ങൾ, പെങ്ങളുണ്ട് പെങ്ങള്, ഭാര്യ, മക്കള് ഇതെല്ലാം കാണുന്നത് അവരുടെ മാനസികാവസ്ഥയുണ്ട്. നമ്മളെ തൊഴിലാളികളൊന്നും കാണണ്ട, നമ്മളെ തൊഴിലാളികളായിട്ട് കാണണ്ട, നമ്മളൊരു അവരിൽ ഒരാളൊരു മനുഷ്യരായിട്ട് കാണുക.
ഇതിലിപ്പോ ഒരു തീരുമാനമേ ഉള്ളൂ, ഞങ്ങളിൽ ഒരാളെ തൊട്ടെ. ഞങ്ങൾ വണ്ടിപ്പണിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പല വിഷയങ്ങളും ഉണ്ടാവും. പക്ഷെ ഞങ്ങളിൽ ഒരാളെ തൊട്ടാ ഞങ്ങളല്ലാതെ ഇന്നത്തെ പോലെ ഒറ്റ കെട്ടായിരിക്കും. ഇനി ഈ പ്രശ്നം തീരുന്നത് വരെ ഞങ്ങൾ വണ്ടി എടുക്കുകയില്ല.
തിരക്കുള്ള ഒരു ബസ്സിൽ കണ്ടക്ടർ ടിക്കറ്റ് മേടിക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ടും ഇടയ്ക്കൂടെ പോകുമ്പോൾ ചിലപ്പോൾ തട്ടി മുട്ടിയും ഇരിക്കും. അതൊരു പീഡനമല്ല, പീഡിപ്പിക്കാൻ വേണ്ടി പോകുന്നതല്ല. നമുക്ക് അമ്മയും പെങ്ങളും കുട്ടികളും എല്ലാവരും ഉള്ളവരാ. ഞങ്ങളെ ആദ്യമായിട്ട് പറഞ്ഞു, ഞങ്ങളെ മനുഷ്യരുടെ കൂട്ടത്തിൽ കൂട്ട്.
ഇത് ഞങ്ങളെ ഇളക്കാൻ വേണ്ടി വന്നതല്ല.
യൂണിഫോം ഇല്ല, അതാണ്.
ഇവ- ഇവനിട്ട് കിട്ടിയാലും ഇവനിട്ട് കിട്ടിയാലും എനിക്കിട്ട് കിട്ടിയാലും ഇതുപോലെ ഒരാൾ വരണം, അത്രേ ഉള്ളൂ.
പിള്ളേർക്കല്ല വേറെ കുഴപ്പം, യൂണിയൻകാർക്കാ കുഴപ്പം, യൂണിയൻകാർക്കാ കുഴപ്പം. കാർഡില്ലാ വന്നാൽ നിനക്ക് കൊടുത്താൽ എന്നാ കുഴപ്പമെന്നാ യൂണിയൻ നേതാവ് ഞങ്ങളോട് ചോദിക്കുന്നത്.
എ കെ സെന്ററിൽ നിന്നല്ലേ അവന് ശമ്പളം കൊടുക്കുന്നതെന്ന് വെച്ചാൽ അപ്പോൾ അവനത് പറയാതിരിക്കാൻ പറ്റും.
അത് ചോദിക്കുന്ന കണ്ടക്ടർ പിന്നീട് പോ- ഒരു പോസ്കോ കേസോ കേസിൽ പ്രതികളാണ്. കണ്ടക്ടർ ഒരു കാർഡ് ചോദിച്ചാൽ പിറ്റേ ദിവസം പ്രതികൾ ഇതുപോലെ മർദ്ദനങ്ങളുമാണ്, ക്രൂര മർദ്ദനങ്ങളുമാണ്.
ആറ് മണി കഴിഞ്ഞ് ട്യൂഷൻ കഴിഞ്ഞ് വന്ന കൊച്ചിന് എസ് ടി കൊടുത്തില്ലെന്ന് പറഞ്ഞ് ഇവനെ വെഹിക്കിൾ വിളിപ്പിച്ചു. സ്പെഷ്യൽ ക്ലാസ് ട്യൂഷൻ യാത്രയ്ക്ക് ബസ് നിരക്കളവില്ല എന്ന് ആർ ടി ഒ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വെഹിക്കിൾ കൊടുത്തേ പറ്റൂ, ആർ ടി ഒ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട വെഹിക്കിൾ പറഞ്ഞ പിള്ളേർ എവിടെ പോയാലും നിങ്ങൾ തിരക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ലിസ്റ്റ് കൊടുക്കുക, നിങ്ങളുടെ കർത്തവ്യം അതാണ് പറഞ്ഞത്.
ഞങ്ങളെ പോലുള്ള ഞങ്ങളെ ഞങ്ങൾക്ക് സംഭവിക്കാം. ഞങ്ങളിത് പ്രതികരിച്ചേ പറ്റും. ഞങ്ങൾ ഇന്ന് പ്രതികരിച്ചില്ലെങ്കിൽ നാളെ ഞ- ഇന്ന് തല്ലായി നാളെ ഞങ്ങളെ കൊന്നുകളഞ്ഞാൽ എന്ത് ചെയ്യും?
അമ്മയും കുഞ്ഞും കയറി ഓടിക്കൂ, ഇവരാരും ഏറ്റു കൊടുക്കൂല. അതേ സമയത്ത് ഒരു ആണായിരിക്കുന്നു ഓടിക്കോ, അവരെ ഏറ്റു കൊടുക്കും. ഈ പിള്ളേർ ഏറ്റു കൊടുക്കുമല്ലോ.
അതായത് എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് കൺസെഷൻ കാർഡിന്റെ ആവശ്യമില്ല, യൂണിഫോം I D card മാത്രം മതി. ഈ പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നീട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കാർഡ് നിർബന്ധമായിട്ടും വേണ്ട ഒരു കാര്യമാണ്. അത് ചോദിക്കുന്ന കണ്ടക്ടർ പിന്നീട് പോ- ഒരു പോസ്കോ കേസോ കേസിൽ പ്രതികളാണ്. കണ്ടക്ടർ ഒരു കാർഡ് ചോദിച്ചാൽ പിറ്റേ ദിവസം പ്രതികൾ ഇതുപോലെ മർദ്ദനങ്ങളുമാണ്, ക്രൂര മർദ്ദനങ്ങളുമാണ്. നമുക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല. നമ്മൾ പ്രതികരിച്ച് കഴിയുമ്പോൾ നമ്മൾ കേസിലെ പ്രതികളും പിറ്റേ ദിവസം ജയിലിലാവുന്നു, തല്ലുകൊള്ളുന്നു. ഇപ്പൊ കണ്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ കണ്ട പോലെ നമ്മൾ അകത്താവുകയും ചെയ്യുകയാണ്. പക്ഷേ അവർക്ക് എന്തുമാകാം. കോട്ടയം പോലെ ഞാൻ കോട്ടയം ബേസ് ചെയ്ത് ഓടുന്ന ഒരു ബസ്സിലെ കണ്ടക്ടറാണ്. കോട്ടയം സ്റ്റാൻഡിലെ ചേട്ടനോട് നിന്നും പറയുന്നു, ഈ മാധ്യമങ്ങളോട് ഇപ്പോഴും പറയുന്നു, കോട്ടയത്ത് രാവിലെ ഒമ്പതര തൊട്ട് പത്ത് വരെ, വൈകിട്ട് മൂന്നര തൊട്ട് അഞ്ച് മണി വരെയും പറഞ്ഞു. അവിടെ നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വന്ന് ഞങ്ങൾ കാണിച്ചു തരാം. എന്നിട്ട് അതിന് നടപടി ആദ്യം എടുക്കട്ടെ. നമ്മളെ പോലുള്ള തൊഴിലാളികൾ തന്നെ പ്രതികരിച്ചാൽ അവർക്ക് കേ- കേസുകളായി കാരണങ്ങളായിട്ട് നമ്മളെ പിടിച്ചകത്താണ് ഇപ്പോഴുള്ള ഈ സർക്കാരും ഈ നിയമങ്ങളും ഉള്ളൂ. ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ ഒരിക്കലും പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ പോകുള്ളൂ. കാരണം ഞങ്ങളെ പോലുള്ള ഞങ്ങളെ ഞങ്ങൾക്ക് സംഭവിക്കാം, ഞങ്ങൾ പ്രതികരിച്ചേ പറ്റും. ഞങ്ങൾ ഇന്ന് പ്രതികരിച്ചില്ലെങ്കിൽ നാളെ ഞ- ഇന്ന് തല്ലായി നാളെ ഞങ്ങളെ കൊന്നുകളഞ്ഞാൽ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് കുടുംബം, കുട്ടികളും അമ്മയും അച്ഛനും എല്ലാവരും ഉള്ളവരാ. ഞങ്ങൾ രാവിലെ ഒരു ആറ് മണിക്ക് തുടങ്ങുന്ന ബസ്സിൽ ഞങ്ങൾ രാവിലെ നാല് മണിക്ക് എണീറ്റ് വീട്ടിൽ നിന്ന് പോരുന്നതാ. പ- പത്തും പതിനഞ്ചും പന്ത് ഇരുപതും കിലോമീറ്ററുകൾ ബൈക്ക് ഓടിച്ച് ഒരു ടൂ വീലർ ഓടിച്ച് വന്ന് ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഒമ്പത് മണിക്ക് ഡ്യൂട്ടി അവസാനിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ ചെല്ലും പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാവും. ഞങ്ങൾക്ക് ഉറങ്ങാനുള്ള സമയം പോലും കിട്ടുന്നില്ല. ഇതിനിടയ്ക്ക് വന്ന് ജോലി ചെയ്യുന്നതാണ് ഞങ്ങൾ. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ് ജോലി ചെയ്യാൻ വരുന്നത്. അല്ലാതെ ഇന്ന് ഇവർ പറയുന്ന പോലെ നാ- അടികളുടെ ആവശ്യമില്ല. കാരണം കണ്ടക്ടർ ചേട്ടാ ഇപ്പൊ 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 കണ്ട ഇപ്പൊ ഇപ്പൊ കര- ഇപ്പൊ പറയുന്നു ഇപ്പൊ പറയുന്നു ഇപ്പൊ പറയുന്നു ഇപ്പൊ കണ്ട് തിരക്കുള്ള തിരക്കുള്ള ഒരു ബസ്സിൽ കണ്ടക്ടർ ടിക്കറ്റ് മേടിക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ട് ഇടയ്ക്കൂടെ പോകുമ്പോൾ ചിലപ്പോൾ തട്ടിയും മുട്ടിയും ഇരിക്കും. അതൊരു പീഡനമല്ല, പീഡിപ്പിക്കാൻ വേണ്ടി പോകുന്നതല്ല. നമുക്ക് അമ്മയും പെങ്ങളും കുട്ടികളും എല്ലാവരും ഉള്ളവരാ. ഞങ്ങളെ ആദ്യമായിട്ട് പറഞ്ഞു, ഞങ്ങളെ മനുഷ്യരുടെ കൂട്ടത്തിൽ കൂട്ട്, എന്നാലേ അത് അറുതി ഉണ്ടാവത്തുള്ളൂ. ഇതിന് തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യുന്നതോടെ ഞങ്ങൾ സമരം മുന്നോട്ട് പോകും. ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ശരി, ഞങ്ങൾ ഞങ്ങളുടെ ഇതിന് ഞങ്ങളുടെ കുടുംബ പട്ടിണി കിടക്കേണ്ട വന്നാൽ പോലും ഞങ്ങൾ ഈ സമരമായിട്ട് മുന്നോട്ട് തന്നെ പോകും. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ല.
തൊഴിലാളികളെ മനുഷ്യന്മാരെന്ന് കാണുക.
ഇനി വിട്ടുവീഴ്ച ചെയ്താൽ ഇനി വിട്ടുവീഴ്ച ഞങ്ങൾ ചെയ്യും. ഇനി വിട്ടുവീഴ്ച ഞങ്ങൾ
കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അവസ്ഥ വേറെ കണ്ടക്ടർ നാളെ ഉണ്ടാവരുത്.
ഇനി ആർക്കും ഇത് ഉണ്ടാവില്ല.
ഇനി ആർക്കും ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടാവരുത്.
ഈ സംഭവം ഉണ്ടായതിന്റെ കാരണങ്ങൾ ആദ്യം സാറ് ചെക്ക് ചെയ്തോ? ചെക്ക് ചെയ്തോ? ഇവിടെ എങ്ങനെ എങ്ങനെ സംഭവം ഉണ്ടായെന്നറിയോ? എവിടുന്ന തുടങ്ങിയെന്നറിയോ? ഇപ്പൊ ഞങ്ങൾ പറഞ്ഞതല്ലേ ഉള്ളൂ. എവിടുന്ന് അന്വേഷിച്ചിട്ട് ആദ്യം വന്നിട്ട് ചേ- ഞങ്ങളോട് ഇത് പിടിക്കാൻ പറ. ഇത് എവിടുന്നാ തുടങ്ങിയെന്ന് പറ. ഒരാൾ സ്കൂളിൽ നിന്ന് കയറുന്നത് എവിടുന്നാ അറിയോ?
കൊട്ടേഷൻ കൊടുത്തേ തുടങ്ങിയതാ.
ആ.
ഒരു പെണ്ണിന്റെ കൊട്ടേഷൻ.
ആ, അത് ഇത് തുടങ്ങിയ കാര്യം അന്വേഷിച്ചിട്ട് ബാക്കിയുള്ള കാര്യം പറ. അല്ലാതെ നടക്കില്ല. ഈ ഈ വന്ന സാധനവും അവരും വരാതെ ഒരു പരിപാടി നടക്കില്ല.
അവളുടെ കൊട്ടേഷനിലാ ഇത്.
ഞാൻ ചോദിച്ചോട്ടെ, ചേട്ടൻ ചേട്ടന്റെ വീട്ടിൽ നിന്ന് കയറുന്നു, ഞാൻ ഇവിടെ കയറുന്നത്.
കമ്മിറ്റിക്കാരെ വിളിച്ച് വരുത്തി
നിയമപരമായിട്ട് പോകണം. എസ് ടി കോടതിയിൽ നിയമപരമായിട്ട് പോകും. അതിനൊരു ന്യായമുണ്ട്. ഇത് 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 കൊട്ടേഷനല്ലേ ഈ പറഞ്ഞത്?
ന്യായമുണ്ടല്ലോ. ന്യായമില്ലാതെ
ചുരുക്കം പറഞ്ഞാൽ കൊട്ടേഷനല്ലേ?
ചോദിക്കാതിരിക്കാൻ പറ്റുമോ ചേട്ടാ? അറുന്നൂറ്റി അല്ല അറുന്നൂറ്റി അറുന്നൂറ്റമ്പത് രൂപ ശമ്പളക്കാരാ ഞങ്ങള്. ഈ അറുന്നൂറ്റി ശമ്പളക്കാരനകത്ത് പാട്ടക്കാർ ചോദിച്ചിരിക്കും.
കൊട്ടേഷൻ കൊടുത്തു.
അതുകൊണ്ട് നിങ്ങളിപ്പോ ചോദിക്കുന്നതിന് ഉത്തരം അവിടുന്ന് തുടങ്ങാം, അവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങോട്ട് വാ.
പാലായി വന്നപ്പോ അടി കിട്ടണമെങ്കിൽ
എനിക്കൊരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം സ്റ്റാൻഡിലുണ്ടായ ഒരു സംഭവമുണ്ട്. നമ്മുടെ നമ്മുടെ നമ്മളിൽ ഒരാളായ ഒരു സുഹൃത്തിനെയാണ് ആ വണ്ടിയിൽ ചേർത്ത് വെച്ച് അടിച്ചേക്കുന്നത്, മർദ്ദിച്ചേക്കുന്നത്. ആ വീഡിയോ ആ വീഡിയോ ആ- ആ ചേട്ടന്റെ അച്ഛൻ, അമ്മ, പെങ്ങൾ, പെങ്ങളുണ്ട് പെങ്ങള്, ഭാര്യ, മക്കള് ഇതെല്ലാം കാണുന്നത് അവരുടെ മാനസികാവസ്ഥയുണ്ട്. നമ്മളെ തൊഴിലാളികളൊന്നും കാണണ്ട, നമ്മളെ തൊഴിലാളികളായിട്ട് കാണണ്ട. നമ്മളൊരു അവരിൽ ഒരാളൊരു മനുഷ്യരായിട്ട് കാണും. മനുഷ്യരായിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ന- നമ്മൾ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പീഡനങ്ങളുണ്ട്. നമ്മളായിട്ട് മാനസികമായിട്ട് ഒത്തിരി സംഘർഷം അനുഭവിച്ചാൽ നമ്മളൊരു ദിവസം ഒരു വണ്ടി ഒരു വണ്ടി രാവിലെ വന്ന് പണി തീർത്ത് രാത്രി പോകുമ്പോൾ നമ്മൾ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. നാട്ടുകാർ ചീത്ത വിളിക്കുന്നു, സമയത്തിന്റെ പ്രശ്നം, അങ്ങനെ ഇങ്ങനെ ഒരുപാട് നൂലാമാലകൾ പെട്ടാണ് ഇങ്ങനെ വരുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇവരും കൂടെ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യന്മാരാ, ടെമ്പർ കയറി മനുഷ്യനാകെപ്പാട് ഇല്ലാതാവത്തേ ഉള്ളൂ. അറുന്നൂറ്റമ്പത് രൂപ ശമ്പളക്കാരനാ.
ഞങ്ങളെ മനുഷ്യരുടെ കൂട്ടത്തിൽ കൂട്ടുക.
അതില് അതില് ഫൈന്, ആ പോലീസുകാർ ഫൈൻ അടിക്കുന്നതും എല്ലാം കോട്ടയത്തൊക്കെ ചെന്ന് കഴിഞ്ഞാലും അതിനെ പ്രശ്നം.
ഇരുന്നൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് ഈ അറുന്നൂറ്റമ്പത് രൂപ ശമ്പളക്കാരന് അഞ്ഞൂറ് രൂപയ്ക്ക് അത് ബ്ലേഡ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നൂറ്റമ്പത് രൂപയ്ക്ക് അവന്റെ കുടുംബം ഓടണം.
ഇരുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, എല്ലാം പ്രശ്നങ്ങളാ. ഈ കാക്കി ഇടുന്ന കാര്യം
അന്ന് അവൻ കഴിക്കണം, ഭക്ഷണം കഴിക്കണം. ഇതല്ലേ ഈ ബാക്കി നൂറ്റമ്പത് രൂപ
ഒരു ദിവസത്തെ ഭക്ഷണം പോലും കഴിക്കാതെ വണ്ടിയെ വന്ന് ഓടുന്ന പണിക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തില്. ഒരു ദിവസത്തെ ഭക്ഷണം വരെ ഒഴിവാക്കിയിട്ട്.
എത്ര കടക്കാരാ ഇത് കൂടെ പടയിൽ പോയെന്ന് തിരിഞ്ഞു നോക്കിയേ, നോക്കിയേ എത്ര ഷർട്ട് ഇട്ടിട്ടുണ്ട് നോക്കിയേ.
കടകൾ പുറകിൽ നിങ്ങളുടെ പുറകിൽ കാണുന്ന ഈ കടകളെല്ലാം തുറന്ന് നല്ല കച്ചവടം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന
ആ മെഡിക്കൽ ഒന്ന് ആലോചിച്ച്, അതും അതും നോക്കിയേ, അവരെ അവര് വീട്ടിലിരിക്കുവല്ലേ?
ഇതിലിപ്പോ ഇതിലിപ്പോ ഒരു തീരുമാനമേ ഉള്ളൂ, ഞങ്ങളിൽ ഒരാളെ തൊട്ടെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഞങ്ങൾ വണ്ടിപ്പണിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പല വിഷയങ്ങളും ഉണ്ടാവും. പക്ഷെ ഞങ്ങളിൽ ഒരാളെ തൊട്ടാ ഞങ്ങളല്ലാതെ ഇന്നത്തെ പോലെ ഒറ്റ കെട്ടായിരിക്കും. ഇനി ഈ പ്രശ്നം തീരുന്നത് വരെ ഞങ്ങൾ വണ്ടി എടുക്കുകയില്ല. ഇതിനൊരു തീരുമാനമാകുന്നോളം വരെ അവരെ അറസ്റ്റ് ചെയ്യണം, അവരെ അറസ്റ്റ് ചെയ്യണം.
തിരിഞ്ഞു നോക്കിയേ,
ഇപ്പൊ ഈ രണ്ടു ദിവസമായിട്ട് എത്ര പേരുടെ എത്ര പേരുടെ പണി പോയി, എത്ര പേരുടെ പണി പോയി. ഇതിനൊരു തീരുമാനമാക്കണം.
അത് അന്ന് പറഞ്ഞ തീർത്ത വിഷയം ഈ ബുധനാഴ്ച ദിവസം മാത്രമേ വന്നില്ല. ബുധനാഴ്ച ദിവസം ഒരു കോളേജിൽ യൂണിഫോം ഇല്ല.
സംഭവം. എന്നിട്ട് പിന്നെ
ബുധനാഴ്ച ദിവസം ഒരു കോളേജിൽ യൂണിഫോം ഇല്ല. മനസ്സിലായോ? നല്ല ഇത് ഗുണ്ടായിസം കാണിച്ച്.
സംഭവം ഇതിന്റെ വൈകുന്നേരം ഇവരെല്ലാവരും ഒത്തീർപ്പ് എന്തെങ്കിലും വെച്ചിട്ടുണ്ട്.
വെള്ളിയാഴ്ച എല്ലാം പറഞ്ഞ്
ഇതിനകത്ത് വേറെ ഒരു സംഭവം കൂടെ ഉണ്ട്. വേറെ നമ്മുടെ നം- നമുക്കൊരു ഇത് കൂടെ ഉണ്ട്. ആ ഒരു സാധാരണക്കാരൻ മനുഷ്യൻ എന്റെ എന്റെ കൂട്ടുകാരെ കൂടി ഇടി- ഇടിച്ചു കൂട്ടി വെച്ചേക്കുന്നത്. ആ അത് നമ്മൾ നമ്മ പിടിയല്ല.
അതൊക്കെ പൊതു സ്വത്തായ സ്റ്റാൻഡ്, ആ സ്റ്റാൻഡ് നശിപ്പിച്ചിട്ടുണ്ടോ?
അറുപത് രൂപ അറുപത് രൂപ സ്റ്റാൻഡ് ഫീസ് മേടിക്കുന്നു.
ഇതാണ് ഇത് ഏ, ഇത് രാ- രാത്രി കൊണ്ട് ഒട്ടിച്ചേക്കാം, ഞങ്ങൾ പകല ഒട്ടിച്ചേക്കുന്നേ.
അറുപത് രൂപ.
രണ്ടായിരം പേരിന് മേളുണ്ടായി ഇവിടെ, ഒരുത്തരും വന്നില്ല.
ഈ അറുപത് രൂപ സ്റ്റാൻഡ് ഫീസ് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഈ ഇവര് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അവരൊന്നും കാണുന്നില്ലല്ലോ.
അമ്പത്തഞ്ച് രൂപ സ്റ്റാൻഡ് ഫീസേ ഉള്ളൂ. ഇപ്പൊ നോക്കിയേ, ഇതിനകത്ത് ആ എല്ലാം പിരിവുകാരുണ്ടായിരുന്നു. ഇവിടെ ഒറ്റ പിരിവുകാർ വന്നില്ലല്ലോ. ആ, ആ, എല്ലാം ഇവിടെ പിരിക്കാനായിട്ട് ഒരു പിരിവുകാരുണ്ടായിരുന്നല്ലോ, ഒറ്റ ഒരുത്തൻ വന്നില്ലല്ലോ.
ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരും വന്നിട്ടില്ല ഇതുവരെ.
അത് പറഞ്ഞില്ല ആരും.
ചിന്തിക്കണം, എല്ലാവരും ചിന്തിക്കണ കാര്യങ്ങളാ.
പിന്നെ ഒരു- ഒരുത്തനെ ഇത് കൂടെ തല്ലി കൂട്ടിയിട്ട് കഴിഞ്ഞിട്ട് കാണിക്കുന്ന പരിപാടിയാണ് എന്താ?
മൂന്ന് ദിവസം മുമ്പ് ഇതേപോലെ വിഷയം ഉണ്ടായിരുന്നു.
വെള്ളിയാഴ്ച പറഞ്ഞ് തീർത്ത വിഷയമായിരുന്നു.
ആരും തീർത്ത പിന്നെ വണ്ടിക്കാർ
വെള്ളിയാഴ്ച പറഞ്ഞ് തീർത്ത വിഷയം ഈ ബുധനാഴ്ച ദിവസം മാത്രം വന്നാൽ മതി. ബുധനാഴ്ച ദിവസം ഒരു കോളേജിൽ യൂണിഫോം ഇല്ല.
ഇത് ഞങ്ങൾ ഇളക്കാൻ വേണ്ടി വന്നതല്ല.
യൂണിഫോം ഇല്ല.
ഇവ- ഇവനിട്ട് കിട്ടിയാലും ഇവനിട്ട് കിട്ടിയാലും എനിക്കിട്ട് കിട്ടിയാലും ഇതുപോലെ ഒരാൾ വരണം, അത്രേ ഉള്ളൂ.
അതാണ്.
പണിക്കാരാ.
ഞങ്ങൾ പണിക്കാരായിട്ട് തന്നെ വണ്ടി മുടക്കിയതാ. ഒരു മുതലാളിയോടും ചോദിച്ചിട്ടില്ല. കാരണം പണിക്കാരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക.
പിന്നെ ഇതുപോലെ വേറെ ഒരു പരിപാടിക്കാരൊക്കെ ഉണ്ട്, അതൊരു വീട്ടിലിരുന്ന് ചുമ്മാ ഇരിക്കുന്നുണ്ട് ഓരോരുത്തരെല്ലാം.
ഞാൻ ശമ്പളം മേടിക്കാൻ വന്നിട്ട് ഈ പിള്ളേരെ തല്ലും കൂടെ കൊണ്ട് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ നടപടിയുള്ള
ഇത് ഇതിനകത്ത് രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് വെച്ച് പോയിട്ട് ഓടുന്ന വണ്ടികളാ. ഇന്ന് എല്ലാവരും ഫ്രണ്ട് ഇരിക്കുന്ന ആൾക്കാരെല്ലാം, ഏറ്റവും ഫ്രണ്ട് ഇരുന്ന് പോകുന്ന ആൾക്കാരെല്ലാം വേണ്ടേ തൂങ്ങിക്കിടന്ന് ജാലിയും പോകുന്നുണ്ട്, കണ്ടില്ലേ? ഒരു ഒരു ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു വണ്ടി ക- ഏ, കെ- ഇത് കൂടി പോ- ഇതിൽ പോകുന്നുണ്ടോ?
ഡോറടക്കാൻ പറ്റാത്ത വണ്ടി ഡോറെ പിള്ളേരോട് കയറരുതെന്ന് പറഞ്ഞാൽ പിള്ളേർ എങ്ങനെ ഇങ്ങനെ നിന്നാ പിള്ളേർ പോവുള്ളൂ?
ഈ കളക്ടറേറ്റ് കൂടി ഏതെങ്കിലും വണ്ടി K S R T C പോകുന്നുണ്ടോ? ഇതേതും പ്രൈവറ്റ് വണ്ടിയേ പോകുന്നുള്ളൂ.
ഇന്നലെ എസ് ടിക്ക് ടിക്കറ്റ് കൊടുത്ത് K S R T C പോയല്ലോ, ആരും ഒന്നും പറയുന്നില്ല.
അതറിയാം, അത് അത് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ?
എസ് ടി കൊടുക്കാൻ ഞങ്ങൾ കുഴപ്പമില്ല, ഞങ്ങൾക്ക് കൊടുക്കാം.
ഒരു വാപ്പാട്ട ഞാൻ ഞങ്ങൾ ഞാൻ സത്യം പറഞ്ഞ ഇല്ലെന്ന് പറഞ്ഞില്ല. K S R T C കയറി വന്നതാ. കയറി വന്നു കഴിയോ ആ ചെ- സ്ഥിരം കയറുന്ന വണ്ടിയിൽ കയറുന്ന ഞാൻ കണ്ടപ്പോൾ കറക്റ്റ് കാര്യം പറഞ്ഞു. സംഭവം എല്ലാം പറഞ്ഞ് ഇതെല്ലാം ചെയ്തതാ.
സീറ്റ് കൊടുക്കാൻ
ആ സീറ്റ് കൊടുക്കാൻ പറ്റിയില്ല. ഒരു എസ് പി അവിടെ ഇരിക്കുക, നമുക്ക് എന്നാലും പറയാൻ പറ്റുമോ?
ഒരു അമ്മയും കുഞ്ഞും കയറി ഓടിക്കൂ, ഇവർ ആരും ഏറ്റു കൊടുക്കൂല. അതേ സമയത്ത് ഒരു ആണായിരിക്കുന്നു ഓടിക്കോ, അവരെ ഏറ്റു കൊടുക്കും. ഈ പിള്ളേർ ഏറ്റു കൊടുക്കുമല്ലോ. ഈ സകലമാന വണ്ടിയിൽ സകലമാന വണ്ടിയിൽ
ഒരുത്തൻ എന്നെ നോക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു നമ്മുടെ വണ്ടി അല്ലടാ എന്ന് പറഞ്ഞു.
സകലമാന വണ്ടിയിൽ ക്യാമറ ഉണ്ട്. ഈ ക്യാമറ എടുത്ത് നോക്കാൻ പറ്റുമോ?
പിള്ളേർക്കല്ല വേറെ കുഴപ്പം, യൂണിയൻകാർക്കാ കുഴപ്പം, യൂണിയൻകാർക്കാ കുഴപ്പം. കാർഡില്ലാതെ വന്നാൽ നിനക്ക് കൊടുത്താൽ എന്നാ കുഴപ്പമെന്നാ യൂണിയൻ നേതാവ് ഞങ്ങളോട് ചോദിക്കുന്നത്. നീ കൊടുത്താച്ചാ മതി, അവരെങ്ങനെയാലും വന്നോളും. ഇത് കഴിഞ്ഞ് തിരിച്ചൊരു കേസാക്കി ഞങ്ങളെ കൊണ്ടുപോകുക. കേസാക്കി കഴിയുമ്പോൾ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവർ പറയുന്നത് അവർ പോവുക വരുവോ ചെയ്യും, നീ അങ്ങ് കൊടുത്തേക്കാനാ പോലീസുകാരും പറയുന്നത്. ആറ് മണി കഴിഞ്ഞ് ട്യൂഷൻ കഴിഞ്ഞ് വന്ന കൊച്ചിന് എസ് ടി കൊടുത്തില്ലെന്ന് പറഞ്ഞ് ഇവനെ വെഹിക്കിള് വിളിപ്പിച്ചു. ഇവൻ ചെന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ ചെന്നില്ലെന്ന് പറഞ്ഞിട്ട് വണ്ടി വന്നപ്പോ വണ്ടി പിടിച്ചു.
അത് രാവിലെ രാവിലെ വണ്ടി ഫസ്റ്റ് കയറി പോവാ, ഏഴ് മണിക്ക് പോവാ, ഏഴേകാലിന് ഇവൻ ട്യൂഷൻ പോവാ, എവിടെ പോകാന്ന് ചോദിച്ചു. ഇവൻ പറഞ്ഞു ട്യൂഷൻ പോവാന്ന് പറഞ്ഞു. ട്യൂഷൻ പോവാൻ ഞാൻ പറഞ്ഞു എസ് ടി തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ നേരം നേരം കൊണ്ട് പരാതി കൊണ്ട് കൊടുത്ത് രണ്ടു ദിവസം എന്നെ- എന്നെ വിളിച്ച് എന്നെ വിളിച്ചപ്പോൾ എന്നെ ആർ ടി എന്നെ വിളിച്ച് ആർ ടി വിളിച്ചപ്പോൾ എന്നോട് പറയും പോലെ എന്നെ കേസ് എന്നാ ചോദിച്ചു. പിന്നെ പോലെ ആ ചെറുക്കൻ എസ് ടി കൊടുത്തില്ലെന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്. എന്നിട്ട് ഇവരൊന്ന് വണ്ടി സർവീസ് നടന്ന വണ്ടി ഞാൻ ചെന്നില്ലെന്ന് പറഞ്ഞു. ഈ പനിയ കാരണം ഞാൻ ചെന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇവര് വണ്ടി പിടിച്ച് റൂട്ടിൽ വണ്ടി പിടിച്ച് ഈ ചെറുക്കൻ എസ് ടി കൊടുത്തില്ലെന്ന് പറഞ്ഞ്.
ഇതിനകത്ത് കണ്ടോ? ഇതിനകത്ത് നിങ്ങൾ ഈ വാർത്ത ഇതിനകത്ത് കണ്ടു നോക്കി. സ്പെഷ്യൽ ക്ലാസ് ട്യൂഷൻ യാത്രയ്ക്ക് ബസ് നിരക്കളവില്ല എന്ന് ആർ ടി ഒ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വെഹിക്കിളിന് കൊടുത്തേ പറ്റൂ. ആർ ടി ഒ പറഞ്ഞിട്ടുണ്ട്. ആർ ടി ഒ കൊടുക്കണ്ടെന്ന് പറഞ്ഞേക്കുന്നിടത്ത് ആർ ടി ഒ കൊടുക്കണ്ടെന്നാ പറഞ്ഞേക്കുന്നത്. ഇത് നിങ്ങൾ വായിച്ചു നോക്കി, വായിച്ചു നോക്കുന്നു.
നിങ്ങളെ ചെറിയ പിള്ളേർക്ക് എസ് ടി എടുക്കാതെ പോകുന്നിട്ടില്ലേ?
ഉണ്ട്, ഞങ്ങൾ മേടിക്കുന്ന പോലുമില്ല ചെറിയ പിള്ളേരോട്.
മേടിക്കുന്നില്ല.
ഇത് കണ്ടോ, സ്പെഷ്യൽ ക്ലാസ്സിന് ട്യൂഷന് യാത്രാ നിരക്ക് വേണ്ടെന്ന് കൊടുക്കരുതെന്ന് ആർ ടി ഒ പറഞ്ഞേക്കുന്നത്.
വീട്ടിൽ പോയ ചെറുക്കൻ അടുത്ത അടുത്ത ട്രിപ്പ് വന്നപ്പോ അവന്റെ അപ്പനും കൂടി വന്നേക്കുവാ പരാതി കൊടുത്തിട്ട് വണ്ടി വണ്ടി പിടി- വണ്ടി പിടിപ്പിക്കാൻ വേണ്ടി.
വണ്ടിപ്പണിക്കാരോട് ആരും നിൽക്കാനില്ല. അതല്ല സംഭവം. ഈ വണ്ടിപ്പണിക്കാരോട് ആരും നിൽക്കാനില്ല.
മൂവായിരം പെറ്റി അടിച്ചു.
മൂവായിരം രൂപ പെറ്റി അടിച്ചു കൊടുത്തു. ആ മൂവായിരം രൂപ അടയ്ക്കുകയും മുതലാളി അടയ്ക്കുകയും ചെയ്തു.
കയ്യിൽ നടക്കണം.
എന്നിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട വെഹിക്കിൾ പറഞ്ഞ പിള്ളേർ എവിടെ പോയാലും നിങ്ങൾ തിരക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ലിസ്റ്റ് കൊടുക്കുക, നിങ്ങളുടെ കർത്തവ്യം അതാണ് പറഞ്ഞത്.
അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല.
പറഞ്ഞതാ, ഞങ്ങളോട് പറഞ്ഞതാ.
ഈ നിയമാവലി
പിള്ളേരോട് നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല, പിള്ളേർ എവിടെ പോകുന്നു എവിടെ ഇറങ്ങുന്നു പൈസ മേടിച്ചാൽ മതി.
തിരക്കണ്ടെന്നാ പറഞ്ഞത്.
ഇതാണ് സാർ നമ്മുടെ നാട്ടിലെ നിയമം.
ആ അവന് തമ്മിൽ
എ കെ സെന്ററിൽ നിന്നല്ലേ അവന് ശമ്പളം കൊടുക്കുന്നതെന്ന് വെച്ചാൽ അപ്പൊ അവനത് പറയാതിരിക്കാൻ പറ്റുകയില്ല. അതാ അതാണ് സംഭവം.
ഈ നിയമം പറയുന്നത് ഇവര് തന്നെയാ. ഈ നിയമം എഴുതി തന്നതും രൂപ രേഖയാക്കി തന്നതും ഇവര് തന്നെ. അതെന്തിട്ട് സൗകര്യം പോലെ കൊടുത്താൽ മതി എന്ന് പറയുന്നതും ഇവര് തന്നെയാ. അത് നടക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ ഈ നിയമം ഇവര് പിൻവലിക്കട്ടെ, ഇവര് പിൻവലിക്കണം.